രക്ഷപ്പെട്ടു പോവുകയാണോ? എന്റെ ജീവിതം തകർത്തിട്ട് മകളോളം പ്രായമുള്ള എന്നെ.
കുഞ്ഞേ കുഞ്ഞേ, ഞാൻ അങ്ങനെ ഒരുത്തനല്ല. എന്നെ എനിക്കറിയത്തില്ല. എന്നെ എങ്ങനെ ഏത് നേരത്തെ എനിക്ക് കുടിക്കാൻ തോന്നിയത് എന്റെ പുണ്യാളോ?
മതി അഭിനയം.
അല്ല കുഞ്ഞെ, ഏത് ചെകുത്താണ് എന്റെ അകത്ത് കയറിയത്? ഒന്നും ഒന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ലല്ലോ.
ഓർമ്മ വരാൻ വേണ്ടി ഞാൻ ഒന്നൊന്നായി പറയണോ? ഒരേട്ടനെ പോലെ കരുതി കിടത്തി ഉറക്കാൻ വന്ന എന്നെ നിങ്ങൾ കയർ പിടിച്ചത്, കുതറി മാറിയപ്പോ കീഴ്പ്പെടുത്തിയത്, കരഞ്ഞപ്പോ വാ പൊത്തിയത്, പിന്നെ കരുണയില്ലാതെ കടിച്ചു കീറിയത്.
ഇനി അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഞാൻ തകർന്നു പോവേ.
അപ്പോൾ ഒരു ജീവിതം തകർന്നു നിൽക്കുന്ന ഞാനോ?
കുഞ്ഞെ, എന്റെ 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 പെണ്ണ, എന്റെ പെണ്ണ ഷീജ.
ചേട്ടായി, കട്ടപ്പന എത്തിയതേ ഉള്ളൂ, എന്നാലും ചുമ്മാ വിളിച്ചതാ. ചേട്ടായി, ചേട്ടായി.
പറ.
ആ, കട്ടപ്പന എത്തിയതേ ഉള്ളൂ, എന്നാലും വെറുതെ വിളിച്ചതാ. ചേട്ടായി അവിടെ തനിച്ചല്ലയോ? ചേട്ടായി ഉറങ്ങുമായിരുന്നോ? ചേട്ടായി ഉറങ്ങുവാണെങ്കിൽ വെച്ചോ, ഞാൻ കട്ടപ്പന ഇറങ്ങിയിട്ട് വിളിക്കാം. അല്ലെങ്കിൽ ഇനി ഉറക്കം കളയണില്ല. വീട്ടിലെത്തിയിട്ട് പയ്യെ വിളിക്കാം. വെക്കുവാണേ.
കരയുന്നോ? ഓ, ഭാര്യയോട് തെറ്റ് ചെയ്തെന്നോർത്തായിരിക്കും, അല്ലാതെ എന്നോട് തെറ്റ് പ്രവർത്തിച്ചതിനുള്ള കുറ്റബോധം കൊണ്ടല്ല.
എല്ലാം ഓർത്തെനിക്ക് കുറ്റബോധമുണ്ട് കുഞ്ഞെ. പക്ഷെ എന്ത് ചെയ്യണമെന്ന് മാത്രം.
ആ, ദാസ് പോയില്ലേ? ഡോക്ടർ ഹബീബുമായിട്ടൊന്ന് കൂടി. പിന്നെ പുള്ളിയുടെ ഫ്രണ്ട് വന്നു. കഥ പറച്ചിലായി, ചീട്ടുകളിയായി, നേരെ ഒരുപാടങ്ങ് പോയി. നീ ഉറങ്ങിയില്ലേ?
അത് അത് ഇദ്ദേഹം പോകാൻ ഒരുങ്ങിയപ്പോ ഉണർന്നതാ. ഇനി ഉറക്കം വരുമെന്ന് തോന്നില്ല.
It's okay, വല്ലപ്പോഴും കൂടി കഴിച്ചുകൊണ്ടായിരിക്കും. എന്നാലും ദാസ് ഇന്നലെ ഓവറായിരുന്നു എന്ന് ഓർമ്മയുണ്ടല്ലോ, അത് മതി. ആ, എന്നാ പിന്നെ ദാസ് ഇറങ്ങാൻ നിൽക്കുന്നു എന്നല്ലേ പറഞ്ഞത്. നമുക്ക് പകൽ കാണാം. എനിക്കും ഒന്ന് ഉറങ്ങണം. Das, nothing. Happy new year again.